Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് chelakkara പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളെ കുറ്റക്കാരല്ലെന്ന് കണ്ട് wadakkanchery മജിസ്ട്രേറ്റ് കോടതി വെറുതെ വിട്ടു. chelakkara പുലാക്കോട് തൊട്ടാവാടിക്കുളമ്പ് മലമ്പാട്ടം വീട്ടിൽ ശ്രീജ, ശ്രീജയുടെ സഹോദരിമാരായ ജെനി, സരിത എന്നിവരെയാണ് കോടതി വെറുതെ വിട്ടത്.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് രണ്ടായിരത്തി പതിനാലിൽ chelakkara പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളെ പതിനൊന്ന് വർഷത്തെ വിചാരണയ്ക്ക് ശേഷം മതിയായ തെളിവുകളുടെ അഭാവത്തിൽ കുറ്റക്കാരല്ലെന്ന് കണ്ട് wadakkanchery മജിസ്ട്രേറ്റ് കോടതി വെറുതെ വിട്ടു. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പത്തൊൻപതിന് chelakkara തൊട്ടാവാടി കുളമ്പ് കോളനിയിൽ സ്വന്തം വീട്ടിലേക്ക് പ്രവേശിക്കാൻ തോടിനു മുകളിൽ ഇട്ടിരുന്ന തേക്കിൻ കഴകൾ മോഷ്ടിച്ചതാണെന്ന് ആരോപിച്ച് വീട്ടിലേക്ക് വന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയും കൃത്യനിർവഹണത്തിൽ തടസ്സം വരുത്തുകയും ചെയ്തു എന്നാരോപിച്ച് chelakkara പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളായ chelakkara പുലാക്കോട് തൊട്ടാവാടി കുളമ്പ് മലമ്പാട്ടം വീട്ടിൽ ശ്രീജ, ശ്രീജയുടെ സഹോദരിമാരായ രജനി, സരിത എന്നിവരെയാണ് Vadakkanchery judicial first class magistrate Naseeb A Abdul Razak വെറുതെ വിട്ടത്. പ്രതികൾക്ക് വേണ്ടി advocate T S Mayadas, advocate Soumya Mayadas എന്നിവർ ഹാജരായി. V C V news, Vadakkanchery.
You are watching V C V News.